ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നമ്മൾ 2-3 ക്ലാസ്സുകൾ ആയിട്ട് നക്ഷത്രങ്ങളുടെ സ്വഭാവമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പെക്യൂലിയാരിറ്റീസ് കുറച്ചും കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് തമിഴ് astrology പ്രകാരം. ഇനി അടുത്തത് മുഴു നക്ഷത്രങ്ങൾ, ഉടലൊന്നും മുറിയാത്ത ഒരു രാശിയിൽ പൂർണ്ണമായിട്ടുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 നക്ഷത്രങ്ങളാണ് അശ്വതിയും മകവും മൂലവും. അശ്വിനി, മകം, മൂലം. അശ്വിനി, മകം, മൂലം. ഈ അശ്വിനി നക്ഷത്രം, അതായത് അശ്വതി നക്ഷത്രം, മകം നക്ഷത്രം, മൂല നക്ഷത്രം. ഇതാരുടെ നക്ഷത്രം എന്നറിയാലോ. ഇപ്പൊ മുന്നത്തെ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലയില്ലാത്ത നക്ഷത്രം, വാലില്ലാത്ത നക്ഷത്രം, ഉടല് മുറിഞ്ഞ നക്ഷത്രമൊക്കെ. അത് ക്രമപ്രകാരം വ്യാഴം, സൂര്യൻ, ചൊവ്വ എന്നിവയുടെ നക്ഷത്രങ്ങളായിരുന്നു. നിങ്ങൾ കമന്റ് ചെയ്യണേ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാരുടെ നക്ഷത്രമാണ്? അശ്വതി മകമൂലം എന്നത് കേതുവിന്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തെ ജാതകത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾ, ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് പല പ്രത്യേകതകളുമുണ്ട്. അതിലൊരു കാര്യം ഞാൻ പറയാം. ഈ നക്ഷത്രം കേതുവിന്റെ നക്ഷത്രം ആയതുകൊണ്ട് ഈ നക്ഷത്രത്തിലുള്ള ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കഴിക്കുക, പ്രത്യേകിച്ച് മരുന്നുകൾ, ഡോക്ടർമാർ ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിലെ ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലോ ഒക്കെ ഇവരുടെ കയ്യിൽ നിന്ന് മരുന്ന് മാത്രകൾ, ഗുളിക, മരുന്നൊക്കെ വാങ്ങിക്കഴിച്ചാൽ അസുഖം പെട്ടെന്ന് പൂർണ്ണമാകും. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ സാമീപ്യം കൊണ്ട് നെഗറ്റീവായിട്ടുള്ള ശക്തികൾ ഒഴിഞ്ഞ് നിൽക്കും, അസുഖങ്ങൾ ഒഴിഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. കാരണം കേതു എന്ന് പറഞ്ഞാൽ ജ്ഞാനകാരകനാണ്, സിദ്ധകാരകനാണ്, അമാനുഷികമായ കഴിവുകളുടെ കാരകനാണ് കേതു. ഇപ്പൊ കേതുവിന്റെ നക്ഷത്രങ്ങളായിട്ടുള്ള അശ്വിനിയും മകവും മൂലത്തിനും ചില അമാനുഷിക ശക്തികൾ അവരിൽ തന്നെ വർത്തിക്കുന്ന ഉണ്ടാകും. ഒരു പ്രത്യേക തരം എനർജി ഉണ്ടാവും. കാരണം കാലപുരുഷന്റെ തന്നെ വാലാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ സ്പിരിച്വൽ എനർജി ജനിക്കുമ്പോഴേ ഉണ്ടാവും എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് മറ്റുള്ള രോഗങ്ങളെ ക്യൂർ ചെയ്യാനും പ്രശ്നങ്ങളെ മാറ്റാനൊക്കെ സാധിക്കുന്ന ഒരു എനർജിയാണ്. വേറെ കാര്യമുണ്ട്, ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ നക്ഷത്രത്തിന്റെ അഷ്ടമരാശിക്കൂറ് ആവുകയാണെങ്കിൽ അത് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. അഷ്ടമരാശിക്കൂറ്, അതായത് ചന്ദ്രാഷ്ടമം എന്ന് തമിഴിൽ പറയും. ഈ ചന്ദ്രാഷ്ടമം ദോഷമായിട്ടാണ് പലരും എടുക്കാറ്. 3, 5, 7 നാളുകൾ, അതായത് ദിനം എന്ന് പറയുന്ന പൊരുത്തം 3, 5, 7 നാളുകളും ചന്ദ്രാഷ്ടമൊക്കെ 90% ആളുകൾക്കും അറിയാവുന്നതാണ്. ഇത് ആർക്കൊക്കെ ബാധിക്കില്ല എന്നുള്ളതൊരു രഹസ്യമുണ്ട്. എല്ലാവരും ചന്ദ്രാഷ്ടമം പേടിച്ചിരിക്കും. അതുപോലെ തന്നെ മലർ നക്ഷത്രങ്ങൾ, അത് കർത്തൃദോഷം എന്ന് പറയും. കർത്തൃദോഷമൊക്കെ നോക്കിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും മിക്ക ദോഷവും കുഴപ്പമായിട്ട് തോന്നും. അത് നിങ്ങളുടെ ജാതക പ്രകാരം അത് നോക്കി ചന്ദ്രാഷ്ടമം ആർക്കൊക്കെ ബലിക്കും ആർക്കൊക്കെ ബലിക്കില്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ട് പറഞ്ഞാൽ അശ്വതി മകം മൂലം മുഴു നക്ഷത്രമാണ്, കേതുവിന്റെ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ അടുത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മരുന്ന് അല്ലെങ്കിൽ അസുഖത്തിനുള്ള എന്തെങ്കിലും ചികിത്സയൊക്കെ തേടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അസുഖം ശമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, ഈ നക്ഷത്രത്തിലുള്ളവരൊരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അത് പതുക്കെയാണെങ്കിലും അത് പൂർണ്ണമാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന ആളുകളായിരിക്കും. വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും ഒരു കാര്യത്തെപ്പറ്റി. പെട്ടെന്ന് പതറിപ്പോകുന്ന ആളുകൾ ആയിരിക്കില്ല. പക്ഷെ ഇവരുടെ ഒരു കാര്യത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും ഇവർ കൂട്ടാക്കൂല. സ്റ്റാർട്ട് ചെയ്താലല്ലേ അത് ഫിനിഷ് ചെയ്യുള്ളൂ. ഇവർ സ്റ്റാർട്ട് ചെയ്യാൻ ആയിട്ടോ പുതിയ പ്ലാനിങ് ചെയ്യാനായിട്ടോ ഒന്നും കൂട്ടാക്കൂല. ഉള്ളതിൽ കംഫർട്ട് സ്റ്റേജിൽ തന്നെ നിൽക്കുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി പ്ലാനുകളും പദ്ധതികളും ഉണ്ടാവും. പക്ഷെ നിങ്ങളത് ആ പ്ലാനുകൾ അഡോപ്റ്റ് ചെയ്യുകയോ അത് നടപ്പാക്കാനായിട്ടുള്ള ഒരു ശ്രമവും നടത്താതെ ഇരിക്കുന്നുണ്ടാവായിരിക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ try to start, first step എടുത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ അത് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടും. അപ്പോൾ മടി പിടിച്ചിരിക്കാതെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇത് മുഹൂർത്തത്തിന് എടുക്കുന്ന സമയത്ത് ഇത് ഈ മൂന്ന് നക്ഷത്രങ്ങൾ മുഹൂർത്തത്തിന് എടുക്കും. പലതും പല കാര്യങ്ങളാണ് എന്നുള്ളത്. പക്ഷേ ഈ നക്ഷത്രത്തിൽ മൃത്യുദോഷം ചിന്തിക്കണം. പ്രത്യേകിച്ച് ഈ മകം നക്ഷത്രം ഞായറാഴ്ചയൊക്കെ വരുമ്പോൾ മൃത്യുദോഷം വരും. അപ്പൊ മൃത്യുദോഷം ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. വിവാഹത്തിന് എടുക്കുമ്പോൾ തന്നെയാണ് ഈ മകം നാൾ എടുക്കാറുണ്ടല്ലോ. അത് ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. കാര്യം ഈ രണ്ട് നാളുകൾ അസുര നാളാണ്. അശ്വിനിയാണ് ദേവനാള്. പക്ഷെ അശ്വിനി നക്ഷത്രത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. ഗണ്ഡാന്തമാണ് വരുന്നത്. മകത്തിന്റെയും മൂലത്തിന്റെയും ഗണ്ഡാന്തമാണ് വരുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ഖണ്ഡം ആരംഭിക്കുന്നതിന്റെ അത് 4 രാശി കഴിയുമ്പോൾ ഒരു ഖണ്ഡം വരും. ആ ഖണ്ഡം 3 ഖണ്ഡമാണ് ഉള്ളത്. ആ ഖണ്ഡം, ഓരോ ഖണ്ഡം, രാശിയിലെ ഖണ്ഡം 3 ഖണ്ഡങ്ങൾ ആരംഭിക്കുന്ന സമയത്തുള്ള ആ ഇടയിൽ വരുന്ന നക്ഷത്രമാണ് ഇത്. അശ്വതി, മകം, മൂലം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണ്. ഗണ്ഡാന്ത ആദ്യ നക്ഷത്രങ്ങളാണിത്. ഗണ്ഡാന്ത അന്ത്യ നക്ഷത്രങ്ങൾ ആയില്യം, കേട്ട, രേവതിയാണ്. അതിനും ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ ഈ നക്ഷത്രത്തിന്റെ സ്വഭാവം പറയുമ്പോൾ അശ്വതിയുടെ ആദ്യത്തെ പാദം, മകത്തിന്റെ ആദ്യത്തെ പാദം, മൂലത്തിന്റെ ആദ്യത്തെ പാദം, പാദാത് പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാദത്തിന്റെ പാദം വരികയാണെങ്കിലൊക്കെ ആയുർദോഷവും ബാലാരിഷ്ടയും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഈ നക്ഷത്രത്തിന്റെ പാദാത് പാദത്തിലാണ് ജനിച്ചിരിക്കുന്നതെങ്കിൽ ചില പ്രത്യേക തിഥികളിൽ ജനിച്ചാലാണ് കൂടുതൽ ദോഷം വരിക.
ഇപ്പോൾ കുട്ടികളൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചാൽ ശ്രദ്ധിക്കണം. കാര്യം ആയുർദോഷമുണ്ടോ, അതിന് പരിഹാരങ്ങളൊക്കെ കാണുന്നുണ്ടോ എന്ന് ജാതകം നോക്കി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് മുഴു നക്ഷത്രമാണ്. ഇപ്പോൾ ചില കർമ്മങ്ങൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് സഞ്ചയനം, ഒരാൾ മരിച്ചിട്ട് സഞ്ചയനം മുതലായ കർമ്മങ്ങൾക്ക് വെട്ടിക്കീറിയ നക്ഷത്രങ്ങൾ നമ്മൾ മുന്നേ ക്ലാസ്സുകൾ പഠിച്ചതൊന്നും എടുക്കരുത്. പൂർണ്ണ നക്ഷത്രങ്ങൾ, അതും പൂർണ്ണ നക്ഷത്രങ്ങളുടെ ശുഭനക്ഷത്രങ്ങൾ എടുക്കണമെന്നൊക്കെയാണ്. അപ്പോൾ കേതുവിന്റെ നക്ഷത്ര ദിവസം ധ്യാനാദി കാര്യങ്ങളൊക്കെ ചെയ്യണം നല്ലതാണ്. മൂല നക്ഷത്രത്തിലൊക്കെ യോഗ, ധ്യാനം മുതലായവയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിന്റെ സ്റ്റാർട്ടിങ് ഈ നക്ഷത്രങ്ങൾ എടുക്കാം. പലതും പലതിനാണ്. ഇപ്പൊ മൂല നക്ഷത്രത്തില് ഒരു ചില പ്രത്യേക കാര്യങ്ങൾ, ചില പ്രൊജക്ട്സ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ പല പെക്യുലാരിറ്റീസ് ഇനിയും ഡീപ്പായിട്ടുണ്ട് ഈ കാര്യങ്ങളിൽ. എങ്കിലും ഞാൻ പറയേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.